പാമ്പിന് വിഷം വെനമില്ല, വിഷമില്ല എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ലോകജൻ പാമ്പുകൾക്ക് വിഷം എന്ന് പറയുന്നത് തെറ്റായ ഒരറിവല്ല.
അതെങ്ങനെ? അപ്പൊ അത് കടിക്കുമ്പോ വിഷം കേറും.
ഒന്നും വേണ്ട മാഡത്തിന്. ഇപ്പോൾ എനിക്ക് പനിയുണ്ട്, എനിക്ക് മഞ്ഞപ്പിത്തത്തിൻ്റെ മരുന്നും പനിയുള്ള മരുന്നും കൂടി ഒരുമിച്ച് കുത്തിച്ചാൽ എന്താ സംഭവിക്കുക?
ശരിക്കും സുരേഷ് എനിക്ക് പറഞ്ഞത് മനസ്സിലായില്ല. എന്താന്ന് വെച്ചാൽ പാമ്പ് കടിച്ചാൽ വിഷമില്ല എന്ന് സുരേഷ് ഇത്ര തർക്കിച്ചു പറയാൻ കാര്യം?
അതെ മാഡം, ഞാൻ വിഷം എന്നല്ല, ആ എഴുതിയിരിക്കുന്ന വാക്കുകളുടെ വ്യത്യാസമാണ് ഞാൻ പറയുന്നത്. വിഷം എന്ന് പാമ്പിൻ്റെ വെനം പ്രോട്ടീനാണ്, ഏറ്റവും നല്ല ഔഷധമാണ്, എത്ര അസുഖങ്ങൾക്കുള്ള മെഡിസിനാണ്. Cancer, heart attack, brain tumour, അതുപോലെ നമുക്കുണ്ടാകുന്ന പാമ്പ് കടിച്ചാൽ കൊടുക്കുന്ന മരുന്ന്, അതുപോലെ മാഡമൊക്കെ ഉപയോഗിക്കുന്ന എന്താ പറയുക സൗന്ദര്യവർദ്ധന സാധനങ്ങൾ, മുഖത്തിടാനുള്ള സാധനങ്ങളിലൊക്കെയുള്ള ആ ഗ്ലൈസിങ് നിലനിർത്തുന്ന പ്രോട്ടീൻ പാമ്പിൻ്റെ വെനമാണ്. നമ്മൾ പഠിച്ചിട്ടില്ല. അതാണ് ക്ലേപ്പട്ട മാഡത്തിൻ്റെ ജീവിതത്തിൽ പറയുന്നത്. അതാണ്, അതിലൊരു പ്രോട്ടീനാണ്. പാമ്പിൻ്റെ വെനമല്ല. നമ്മൾ മുട്ട നമ്മളെല്ലാവരും മാഡമൊക്കെ കഴിക്കുന്നതാണ്. മുട്ട കഴിക്കുന്ന, കോഴിമുട്ട എല്ലാവരും കഴിക്കുന്നത്. ലോകത്തെ എല്ലാ ജീവികളും മുട്ട നമുക്ക് കഴിക്കാം. കോഴിമുട്ട ഒരപകടം ഉണ്ടാകുന്നില്ല. പക്ഷേ കോഴിമുട്ടയുടെ വെള്ളം എടുത്ത് ഇഞ്ചെക്ട് ചെയ്താൽ നമ്മൾ മരിക്കും.
ആ
ഏറ്റവും നല്ല പ്രോട്ടീനാണ്, ഒന്നിൽ കൂടുതൽ പ്രോട്ടീനാണ്, പ്യുവർ പ്രോട്ടീനാണ്.
അതെ,
അപ്പോൾ ഒന്നിൽ കൂടുതൽ പ്രോട്ടീൻ ഏത് ഒരുമിച്ച് വന്നാലും നമുക്ക് ഡെത്ത് സംഭവിക്കാം, ബ്ലഡിലേക്ക് വന്നാൽ.
നമ്മുടെ ബോഡിക്ക് അത്രയും വേണ്ട.
ആ വേണ്ടാത്ത ആവശ്യമില്ലാത്ത സാധനങ്ങൾ കടന്നു പോകും. അതുകൊണ്ട് പാമ്പിൻ്റെ വെനം 95% പ്രോട്ടീനാണ്. ഈ 95% പറയുമ്പോൾ ഒട്ടനവധി ഏകദേശം 95 പ്രോട്ടീനാണ് ഒരുമിച്ചാണ് വരുന്നത്. അതുകൊണ്ടാണ് അപകടം സംഭവിക്കുന്നത്. ഇലകൾ അപകടം സംഭവിക്കത്തില്ല. ഇതെല്ലാം മെഡിസിനല്ലേ, കണ്ടൻസ് തിരിച്ചാലെല്ലാം മെഡിസിനല്ലേ. ഹാർട്ട് അല്ല എന്താ പറയുക, ക്യാൻസറിൻ്റെ വേദന സംഹാരി, ഹാർട്ട് അറ്റാക്ക് വന്നാൽ ഹാർട്ടിനകത്ത് രക്തം കട്ട പിടിച്ച് അലിയിപ്പിക്കുന്ന മെഡിസിൻ എന്ന കൊയാഗുലിൻ, അങ്ങനെ ഒട്ടനവധി. അതുപോലെ പാമ്പ് കടിയേറ്റാൽ കൊടുക്കുന്ന ആൻറ്റിവെനോ എന്ന് പറഞ്ഞ മെഡിസിൻ, ഇതൊക്കെ കണ്ടൻസ് തിരിക്കുമ്പോൾ മെഡിസിൻ ആവുന്നു. ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ് കെമിക്കലായിരിക്കുന്നത്.
ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ സുരേഷ് കുഞ്ഞുനാൾ മുതലേ ഇതിനെപ്പറ്റി പഠിക്കാനുള്ള യാത്ര.
എൻ്റെ യാത്ര ഉള്ള യാത്ര അനുഭവങ്ങൾ എൻ്റെ
ഓക്കെ, അത് ഫസ്റ്റ് എന്തിലാണ് സുരേഷ് സ്റ്റാർട്ട് ചെയ്തത്?
ആദ്യം തുടങ്ങിയത് നാറ്റം. അതായത് ഈ സന്ധ്യ സമയമാകുമ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഈ ചെടിയുണ്ട്, ഈ ചീനിക്കെട്ടിൻ്റെ മണം അനുഭവപ്പെടുമ്പോൾ പാമ്പിൻ്റെ വായിൽ നിന്ന് വരുന്ന മണമാണെന്ന് മുത്തശ്ശിമാർ പറഞ്ഞിട്ടുള്ളൊരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് ശരിയല്ല.
ഓ,
കാരണം വെച്ചാൽ കൃത്യം ഒരേ സമയത്ത് കൃത്യം 4 മണിക്ക് ശേഷമാണ് ഈ മണം വരുന്നത്, അല്ലെങ്കിൽ 8 മണി വരെ മണം വരുന്നത്. അപ്പോൾ പാമ്പുകൾക്ക് വാച്ചില്ല, ഒരേപോലെ നോക്കി വായി തുറന്നിരിക്കാൻ. അപ്പോൾ ഞാൻ അപ്പോൾ ശരിയായിരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഞാൻ ഇതിങ്ങനെ പാടത്തും പറമ്പിലൊക്കെ ഈ സമയം എന്ന് മണമുള്ള സ്ഥലത്ത് നാളെ പൊരിക്കുമ്പോൾ മണമില്ല. അങ്ങനെ മാസങ്ങൾ അവിടെ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് കേട്ടിക്ക വനദുർഗാദേവി ക്ഷേത്രം, ഞാൻ 5 വർഷം ആ ക്ഷേത്രത്തിൽ നടയിലാണ് കിടക്കുന്നത്. ഞാൻ വീട്ടിൽ അതെ കുഞ്ഞുനാളിലൊരു 15-16 വയസ്സ് ഞാൻ 5 വർഷം 6 വർഷം കൂടുതൽ അമ്പലങ്ങളാണ് കിടന്നിട്ടുള്ളത്.
ഇതെല്ലാം ആ കുഞ്ഞുനാളിലാണ്.
ആ കാവുകളിൽ കിടക്കുക, രാത്രി കാവുകളിൽ കിടക്കാറുണ്ട്. അങ്ങനെ എനിക്ക് തോന്നിയത് കണ്ട് അങ്ങനെ ഞാൻ അന്വേഷിച്ച് ഈ ചെടിയെ കണ്ട് പിടിച്ചു എടുത്ത് വീട്ടിൽ കൊണ്ട് നട്ട് പുഷ്പിച്ചു മണം ഇതിൽ നിന്നാണെന്ന് അറിഞ്ഞതിന് ശേഷം മലയാളത്തിൽ ഇതിന് പേരുണ്ടാവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ സംസ്കൃത ആയുർവേദ താളിയോല ഗ്രന്ഥങ്ങൾ അറിയാവുന്ന ആൾക്കാരെൻ്റെ സുഹൃത്തുക്കൾ ഒത്തിരി പേരുണ്ട്, വൈദ്യന്മാർ, അവരെ സമീപിച്ചു. അവരിൽ നിന്നാണ് അറിയുന്നത് ഇതിൻ്റെ പേര് പാടത്താളി എന്നറിയപ്പെടുന്ന ഒരു ഔഷധ പുൽച്ചെടിയാണെന്നും കൃത്യം 4 മണിയാകുമ്പോൾ ഒരു കടുവിൻ്റെ അത്രയുള്ള പൂവാണെന്നും 4 മണിയാകുമ്പോൾ പൊട്ടുമെന്നും 6 മണിയാകുമ്പോൾ പൂർണ്ണമായിട്ട് വിരിയുന്നു, അപ്പോഴാണ് ഈ മണം അനുഭവപ്പെടുന്നതെന്നും പണ്ട് ഇലക്ട്രിസിറ്റി ഇല്ലാത്തതുകൊണ്ട് അന്നത്തെ പെൺമക്കൾ രാത്രി കാലങ്ങളിൽ പിന്നാമ്പുറത്തെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി, അവരെ പേടിപ്പിക്കാൻ വേണ്ടി, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അമ്മമാർ പറഞ്ഞിരിക്കുന്ന കഥകളാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും പാമ്പിലേക്ക് നോക്കി അമ്പലത്തിൽ പോകുമ്പോൾ അമ്പലത്തിൽ പാമ്പുണ്ട്. അത് മാത്രമല്ല ഒരു ഗ്രന്ഥം വായിച്ചപ്പോൾ ഭഗവാൻ ശിവൻ അവരിൽ പാമ്പിൻ്റെ വെനം കഴിച്ചിരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി എന്തായിരിക്കും അതൊരു മെസ്സേജ് ആയിരിക്കും.
ഞാൻ 700ഓളം പ്രാവശ്യം പാമ്പിൻ്റെ വെനം കഴിച്ചു ലൈവായിട്ട്. എല്ലാ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അതുണ്ട്, പ്രോഗ്രാമിലൊക്കെ അതുണ്ട്. ലൈവായിട്ട് അണലി, മൂർഖൻ, രാജവൻപല, ശങ്കൂരനൊക്കെ വെനം കഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം ലൈവാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇത് അദ്ദേഹത്തിന് കഴിക്കാമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് കഴിച്ചുകൂടാ. അങ്ങനെ അദ്ദേഹം ഒരു പ്രാവശ്യം കഴിച്ചപ്പോൾ ഞാൻ 700 പ്രാവശ്യം കഴിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇത് പാമ്പിൻ്റെ വെനം. അപ്പോൾ ഞാനൊരു ഡോക്ടറല്ല, അപ്പോൾ എനിക്കൊരാളിനെ പഠിക്കാൻ പറ്റില്ല. പക്ഷേ എന്നെ പഠിക്കാം, എൻ്റെ ശരീരത്തിൽ പഠിക്കണമെങ്കിൽ എനിക്ക് ആരുടെയും പെർമിഷൻ വേണ്ട. അപ്പോൾ ഞാൻ എൻ്റെ ശരീരം പഠന വസ്തുവായി ഉപയോഗിച്ചു.
അല്ല, ഈ പഠന വസ്തുവായിട്ട് ആദ്യമായിട്ട് സുരേഷ് മനസ്സിലാക്കുന്നില്ലല്ലോ. ഇത് 95% അല്ല, ആദ്യം ചെയ്യുമ്പോൾ ഇത് 95% പ്രോട്ടീനാണ്, നമ്മുടെ ബോഡിക്ക് അത്രയും ആവശ്യമില്ല എന്ന് അറിഞ്ഞിട്ട് കൂടിയും സുരേഷ് തൻ്റെ സ്വന്തം ബോഡി അതൊരു എന്താ പറയുക, ഒരു ലാബാക്കി മാറ്റുകയല്ലേ?
അല്ല, ഇതിപ്പോൾ ഒരു 10 വർഷത്തിന് ഇപ്പുറമാണ് ഈ പാമ്പിൻ്റെ വെനം കഴിക്കുന്നത്. അല്ല, അതാ മാഡം ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ചിന്ത, ഇപ്പോഴത്തെ എൻ്റെ ചിന്താഗതികൾ, എനിക്ക് ആൻറ്റിബോഡി ഉണ്ട്, എൻ്റെ ശരീരത്തിൽ ആൻറ്റിബോഡി ഉണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നു. ഡോക്ടർ ഡാലസ് സാർ ഉൾപ്പെടെ, പണ്ട് മുന്നേ HOD ആയിരുന്ന ഡാലസ് സാർ ഉൾപ്പെടെ ഉള്ളവർ പറയുന്നു. അപ്പോൾ എനിക്ക് തോന്നി അതൊന്നും എനിക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ ഏകദേശം 10,000-ത്തിലേറെ അണലിയുടെ കുഞ്ഞുങ്ങളെ എൻ്റെ വീട്ടിൽ ഞാൻ പ്രസവിപ്പിച്ചു. 20,000 മൂർഖൻ പാമ്പിൻ്റെ മുട്ടകളെയും വിരിയിച്ചു.
വീട്ടിൽ കോഴി വളർത്തുന്നെന്ന് പറയുന്ന പോലെയാ.
അത് എൻ്റെ വീട്ടിൽ എനിക്ക് അല്ല, അത് പഠിക്കണം മാഡം, പഠിക്കാൻ. ഞാൻ പറഞ്ഞു, ഒരു ഇംഗ്ലീഷിലുണ്ടാക്കി വെച്ചിരിക്കുന്ന ബുക്കുകളെ ഞാനൊരിക്കലും പഠിക്കാൻ, ഞാൻ വായിച്ച് പഠിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം പറയുന്നത് നമ്മൾ കണ്ടെത്തുന്നതല്ല, നമ്മളെ തേടിയെത്തുന്നതാണ് നമ്മുടെ നാട്ടിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. എൻ്റെ യാത്രയിൽ കിട്ടുന്ന അനുഭവങ്ങൾ ലൈവായി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതുകൊണ്ട് ഞാൻ 10,000-ത്തിലേറെ അവയർനെസ് ക്ലാസ്സുകൾ നടത്തി. കാസർഗോഡ് മുതൽ പാറശാല വരെ സ്കൂളുകളിൽ റെസിഡൻസ് ക്ലബ്ബ് ആ ക്ലാസ് എടുക്കുന്നുണ്ട്.
ക്ലാസ് എടുത്തു.
എല്ലാ പരിപാടിയിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ റെസിഡൻസിൻ്റെ ഒക്കെ പരിപാടി പങ്കെടുക്കാറുണ്ട്, അതുപോലെ മറ്റുള്ള പരിപാടി എല്ലാ പരിപാടിയിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഈ മെസ്സേജ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് കുറേ പേടി മാറ്റും. ഇപ്പം മാഡം ഒരു 15 ഒരു 10 വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ദൃശ്യമാധ്യമ വാർത്തകളോ പത്രവാർത്തകളോ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ പാമ്പ് പിടുത്തക്കാരില്ല.
ഇല്ല.
ഇപ്പോൾ ഞാൻ ഒന്ന് പാമ്പിനെ പേടി മാറ്റിയപ്പോൾ എല്ലാവരും ഒരുപാട് ഒരു പാമ്പ് പിടുത്തക്കാരായി, ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്, ഇതൊരു ബിസിനസ്സായി. ഞാനൊന്ന് ഇന്ന് വരെ എനിക്ക് തോന്നുന്നു ഞാൻ കാസർഗോഡ് വരെ പോയിട്ട് എനിക്ക് എന്നെ ഒരു പ്രോഗ്രാം, ഇപ്പം ഒരു ഗസ്റ്റിനെ ഒരു പ്രോഗ്രാം വിളിച്ച് കഴിഞ്ഞാൽ അവർ വിളിക്കുമ്പോൾ പറയും ഞാൻ വരാം, എനിക്ക് ഇത്ര രൂപ, ഞാൻ പരിപാടി പങ്കെടുക്കും. ഞാനൊരു പ്രോഗ്രാമിൽ പോകുമ്പോൾ പാമ്പിനെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഒരു ഗാനമേളയ്ക്ക് പങ്കെടുക്കുന്ന ആളിനെ പങ്കെടുക്കുന്നതിനേക്കാളും ഈ പ്രോഗ്രാം കാണാൻ ആൾക്കാർ വരാറുണ്ട്. പക്ഷേ എനിക്ക് വണ്ടി കൂലി വരും തരാറില്ല. പല സ്ഥലങ്ങളിലുണ്ടാകുന്ന അനുഭവമാണ്.
അല്ല, ഇതുപോലെ ഇപ്പം സുരേഷ് ഏറ്റവും നല്ലത് മനുഷ്യരിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കണം,
അങ്ങനെ ചിന്തിച്ചു. പക്ഷേ ഇതിപ്പോൾ ദുർവിനിയോഗപ്പെടുക. ഇപ്പോൾ എല്ലാ ക്ലബ്ബുകളുടെ റെസിഡൻസിനും വാർഷികത്തിന് വിളിക്കുന്നത് എൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടല്ല.
ഇതൊരു ബിസിനസ് ആക്കുക.
പാമ്പിനെ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ആൾ കൂടും. അപ്പോൾ അവർക്ക് അതുവഴി നല്ല കളക്ഷൻ, സാമ്പത്തികം കളക്ട് ചെയ്യാം, അവരെ കാര്യം നടക്കുന്നു.
സുരേഷ് ഇതുവരെ പാമ്പിനെ പിടിച്ചിട്ട് ഫീസ് വാങ്ങിയിട്ടില്ല, അത്രേ ഉള്ളൂ.
ചോദിച്ച് വാങ്ങിയിട്ട് തന്നാൽ വാങ്ങും മാഡം. അത് എനിക്ക് വല്ലാതെ നിവർത്തിയില്ല. കാരണം ഞാനൊരു കൊച്ച് വളരെ സാമ്പത്തികം നഷ്ടമുള്ളൊരു കുടുംബത്തിൽ ജനിച്ച ആൾ ജീവിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ തന്നാലും വാങ്ങും, പക്ഷേ തരാറില്ല. പല പല വളരെ അപൂർവം പേരെ തരാറുള്ളൂ.